Hi guys, welcome to our channel.
Hi guys, welcome to our channel.
ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടുള്ള ഒരു ജ്യൂസാണ് നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ആദ്യം തന്നെ നമ്മൾ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പാണ് എടുക്കുന്നത്. ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിലാണ് ഞാനിവിടെ എടുക്കുന്നത്. ഒരു കപ്പ് ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുതിരാനായി തിളച്ച വെള്ളമാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇനി ഒരു ബൗളിലോട്ട് ഒരു കപ്പ് നുറുക്ക് ഗോതമ്പും അതേ കപ്പിന് രണ്ട് കപ്പ് ചുടുവെള്ളവും ഒഴിക്കുന്നുണ്ട്. ഇത് ഒരു മണിക്കൂർ കുതിരാനായി വെക്കുക.
One hour later.
ഒരു മണിക്കൂറിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഞാനിത് കഴുകാൻ മറന്നിരുന്നു. നിങ്ങൾ കുതിരാൻ വെക്കുമ്പോൾ തന്നെ കഴുകിയാലും മതി. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിൽ വെള്ളം ആവശ്യമില്ല, പക്ഷേ ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നന്നായി ഇതൊന്ന് അരച്ചെടുക്കാം. ഇനി നമ്മളിത് അരിച്ചെടുക്കണം. ഇത് ഫുള്ളായിട്ട് അരച്ചെടുക്ക അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് അരിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് കുറുക്കിയെടുക്കണം. ഇത് എന്താ കൈയെടുക്കാതെ ഇളക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും. നന്നായി ഇളക്കി കൊടുക്കുക. നുറുക്ക് ഗോതമ്പ് ആയതുകൊണ്ട് തന്നെ നന്നായി അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാനിവിടെ നാല് സ്പൂൺ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. ഷുഗർ ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുക. ഇത് ഒന്ന് തണുക്കാൻ വെക്കണം.
A few moments later.
ഞാനിവിടെ ഫ്രി ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് തണുപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ പുറത്ത് വെച്ച് തണുപ്പിച്ചാലും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇതിലോട്ട് ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു കപ്പ് പാൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഫ്ലേവറിനായി ഞാനിവിടെ സ്ട്രോബെറി എസെൻസ് ആണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും എസെൻസ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം, ഓപ്ഷണലാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം.
ഇത് നമുക്ക് സെർവ് ചെയ്യാം. ഞാനിവിടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മുകളിൽ കുറച്ച് ബൂസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ നുറുക്ക് ഗോതമ്പ് ജ്യൂസ്. Thanks for watching.